ഇല്ലാത്ത കേസ് അന്വേഷിക്കാൻ നാല് വർഷമായി ജുഡീഷ്യൽ കമ്മീഷനെ ഒരു കോടിയിലേറെ രൂപ ചെലവഴിച്ച് പോറ്റി നിലനിർത്തിയിരിക്കുകയാണ് സംസ്ഥാനത്തെ സർക്കാർ. Swapna Suresh പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിന് പിന്നാലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നിരീക്ഷിക്കാൻ രൂപീകരിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനാണ് നോക്കുകുത്തിയായി നിന്ന പണം പാഴാക്കുന്നത്. എട്ട് തവണ സർക്കാർ കാലാവധി നീട്ടിയെങ്കിലും ഒരു വരി റിപ്പോർട്ട് പോലും കമ്മീഷൻ കൊടുത്തിട്ടില്ലെന്ന് പ്രമുഖ മാധ്യമത്തിന് ലഭിച്ച വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. Swapna Suresh മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നതിന് മുൻപ് സ്വർണ്ണക്കടത്തിന്റെ പിടിയിലായി ജയിലിൽ കിടന്ന കാലം. അന്നൊരു ശബ്ദരേഖ പുറത്തു വന്നു. മുഖ്യമന്ത്രിയെ കുടുക്കാനുള്ള കേന്ദ്ര നീക്കത്തിന്റെ തെളിവായാണ് ശബ്ദരേഖയെ സർക്കാർ കണ്ടത്. ഉടൻ തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വഴിമാറുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. നിയമവിരുദ്ധ ബീക്കൺ ലൈറ്റുമായി വിലസിയിരുന്ന പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാനായ ജസ്റ്റിസ് വി കെ മോഹനൻ തന്നെ കമ്മീഷനായി. അധികം വൈകാതെ കമ്മീഷനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സ്വർണ്ണക്കടത്തിലടക്കം കേന്ദ്ര ഏജൻസികൾ കുറ്റപത്രം നൽകി. മുഖ്യമന്ത്രി എന്നല്ല, മന്ത്രിമാരെ പോലും പ്രതി ചേർത്തതുമില്ല. മുഖ്യമന്ത്രിക്കെതിരെ മറ്റ് കേസുകളും ഇപ്പോഴില്ല. എന്നിട്ടും കമ്മീഷൻ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ രൂപീകരിച്ച കമ്മീഷനായി ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ഇതുവരെ സർക്കാർ ചെലവഴിച്ചത്. വി കെ മോഹനന് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാന്റെ ശമ്പളം ഉള്ളതിനാൽ കമ്മീഷൻ ചെയർമാനെന്ന നിലയിൽ പ്രത്യേക പ്രതിഫലം വാങ്ങുന്നില്ല. മറ്റ് ഓഫീസ് ചെലവുകൾക്കായാണ് ഖജനാവിൽ നിന്ന് ഒരു കോടി പാഴായത്. കമ്മീഷനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തതുകൊണ്ടാണ് റിപ്പോർട്ടൊന്നും നൽകാത്തതെന്നാണ് സർക്കാരിന്റെ ന്യായീകരണം. പക്ഷേ ഇല്ലാത്ത കേസിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്തിനാണ് കോടികൾ പൊടിക്കുന്ന നോക്കുകുത്തി കമ്മീഷൻ തുടരുന്നതെന്ന് മുഖ്യമന്ത്രിയാണ് ചിന്തിക്കേണ്ടതെന്നാണ് വിമർശനം, പരിഹാസം.